ഹായ് ഗായ്സ്, അപ്പം ഞാനിന്ന് മൈലാഞ്ചി ഇറക്കാൻ പോവാണ്. വരൂ. അപ്പം നമുക്ക് ഒരു കവറൊക്കെ എടുക്കാം കേട്ടോ. ഞങ്ങളെ പെരൻ്റെ പിന്നിലാണ് കേട്ടോ മൈലാഞ്ചി. അപ്പം ഞങ്ങൾക്ക് പറിക്കാം, കുറേ പറിക്കാം കേട്ടോ. കുറേ ഞാൻ പറിക്കുന്നുണ്ട്. എന്താ അപ്പം കുറേ ആയിട്ടുണ്ട്. അപ്പം നമുക്ക് അരച്ചെടുക്കാം അരച്ചെടുക്കാം. അപ്പം മൈലാഞ്ചിയൊക്കെ ജാറിലേക്ക് മാറ്റുക. മൈലാഞ്ചി ജാറിലേക്ക് മാറ്റി കഴിഞ്ഞിട്ടുണ്ട്. അപ്പം നമുക്ക് നമുക്ക് ഇനി എന്താ അടുത്തത്, നമുക്ക് പുളി ഇടാം കേട്ടോ. ജാറിലേക്ക് ഫസ്റ്റ് വെള്ളം ഒഴിച്ചാം, എന്നിട്ട് പുളി ഇടാം, എന്നിട്ട് വെള്ളം ഒഴിക്കാം കേട്ടോ. എന്നിട്ട് വെള്ളം ഒഴിക്കാം, എന്നിട്ട് അരച്ചെടുത്തിട്ടുണ്ട്. അപ്പം നമുക്ക് എനിക്കറിയാത്തതുകൊണ്ട് ഞാൻ എന്താ ഒരു ഇത് അടപ്പിലാണ് അങ്ങനെ അമർത്താണ് കേട്ടോ. എന്നിട്ട് അതിൻ്റെ നാലോറം ഫില്ലാക്കാൻ കേട്ടോ, അല്ലാതെ ചറിയില്ല കേട്ടോ. ഞാൻ കുറച്ചൊക്കെ ഇടാനുണ്ട്. ഇപ്പം കുറേ ആയോന്ന് സംശയം ഇല്ല, കുറേ ആയിട്ടില്ല. അപ്പം നമ്മൾ ആയി കഴിഞ്ഞിട്ടുണ്ട്, ഇപ്പം ഫുള്ളായിട്ടുണ്ട്. ഇനി നമുക്ക് വെള്ളം ഇട്ട് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. Bye bye.